ഇത് യു ഡി എഫ് നേതൃത്വമോ സ്ഥാനാർത്ഥിയോ അറിയാതെ നടക്കുന്ന ഒന്നല്ലെന്ന് വളരെ വ്യക്തമാണ് സ്ഥാനാർത്ഥി തന്നെ വ്യക്തമാക്കിയത് വ്യക്തിപരമായി താൻ മോഫിംഗ് ഒന്നും ഇതുവരെ നടത്തിയിട്ടില്ല എന്നാണ് എന്നാൽ അദ്ദേഹം ഇതിനായി പ്രത്യേക സംഘത്തെ തന്നെ വടകരയിൽ ഇറക്കിയിട്ടുണ്ട് കേരളത്തിലെ ഏറ്റവും മുതിർന്ന രാഷ്ട്രീയ നേതാക്കളിലൊരാളായ സഖാവ് ശൈലക്ഷിചർക്കെതിരായി അശ്ലീലം പ്രചരിപ്പിച്ച് അതൊരു ഉപകരണമായി ആക്രമിക്കാൻ യു ഡി എഫ് ശ്രമം കേരളത്തിൽ വില പോകുന്നതല്ല എന്ന് വ്യക്തമാക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ് കേരളത്തിലെ ജനാധിപത്യ സമൂഹമാകെ ടീച്ചർ ടീച്ചർക്കൊപ്പം അണുനിരക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല കുടുംബ ഗ്രൂപ്പുകളിൽ ഉൾപ്പെടെ എത്ര ഹീനമായ പ്രചരണമാണ് ഒരു രാഷ്ട്രീയ നേതാവിനെതിരായി നടക്കുന്നത് എന്ന് വളരെ ഗൗരവപൂർവ്വം ാണ് ഇത് യു ഡി എഫ് നേതൃത്വമോ സ്ഥാനാർത്ഥിയോ അറിയാതെ നടക്കുന്ന ഒന്നല്ലെന്ന് വളരെ വ്യക്തമാണ് സ്ഥാനാർത്ഥി തന്നെ വ്യക്തമാക്കിയത് വ്യക്തിപരമായി താൻ മോഫിംഗ് ഒന്നും ഇതുവരെ നടത്തിയിട്ടില്ല എന്നാണ് എന്നാൽ അദ്ദേഹം ഇതിനായി പ്രത്യേക സംഘത്തെ തന്നെ വടകരയിൽ ഇറക്കിയിട്ടുണ്ട് എൻ്റെ വടകര കെ എൽ പതിനെട്ട് എന്ന ഇൻസ്റ്റഗ്രാം പേജിലാണ് ഏറ്റവും മോശമായ രീതിയിലുള്ള ചിത്രങ്ങൾ പ്രചരിപ്പിച്ചത് കുടുംബ ഗ്രൂപ്പുകളിലേക്ക് മോർഫ് ചെയ്ത ചിത്രങ്ങൾ അയക്കുകയും വളരെ മോശമായ രീതിയിൽ പ്രചരിപ്പിക്കുകയും ചെയ്യുകയാണ് ഉണ്ടായത് ഒരു മറയുമില്ലാതെ സ്വന്തം ഐഡികളിൽ നിന്നാണ് യു ഡി എഫ് പ്രവർത്തകർ ഈ പ്രചരണം നടത്തുന്നത് അത് നേതൃത്വം നൽകുന്ന യു ഡി എഫിൻ്റെ പൂർണമായ പിന്തുണയും നേതൃത്വം ഞങ്ങളോടൊപ്പമാണ് എന്നുള്ള ബലത്തിലാണ് ഈ അശ്ലീല ആക്രമണം അവർ സംഘടിപ്പിക്കുന്നത് അടിയന്തരമായി ഇത്തരം അശ്ലീല ആക്രമണങ്ങൾ അവസാനിപ്പിക്കണമെന്ന് അതിന് യു ഡി എഫ് തന്നെ നേതൃത്വപരമായ പങ്കുവഹിക്കണമെന്നും ഈ സന്ദർഭത്തിൽ ഞാൻ ആവശ്യപ്പെടുകയാണ്